നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഗുജറാത്തിലെ സൂററ്റ് മണ്ഡലത്തിൽ, അതായത് സൂററ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എതിരാളികളുടെ നാമനിർദ്ദേശ പത്രിക അതെല്ലാം തള്ളിപ്പോവുകയും BJP സ്ഥാനാർത്ഥി അവിടെ ഏകപക്ഷീയമായി ജയിക്കുകയും ചെയ്ത വാർത്ത, അത് BJPക്ക് നല്ല രീതിയിലുള്ള ഒരു എഫക്റ്റല്ല ഉണ്ടാക്കുന്നത്. അധികാര ധാർഷ്ട്യവും അധികാര ഹുങ്കും കൊണ്ട് കെട്ടിപ്പടുത്ത സാമ്രാജ്യം എന്ന രീതിയിൽ വർഷങ്ങളായി 20 കൊല്ലത്തിലധികം കാലമായി ഗുജറാത്ത് അടക്കി വാഴുന്ന BJPക്ക് സർവാധിപത്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ നിഷ്ക്രിയത്വമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ളത് വ്യക്തമാകുന്ന തരത്തിലേക്ക് ഗുജറാത്തിൻ്റെ കാര്യങ്ങളിൽ ഒരു മെല്ലെ പോക്ക് സംഭവിച്ചു കഴിഞ്ഞു. 26-ൽ 26 ലോക്സഭാ സീറ്റും BJPയുടെ കൈവശമാണ്. അതുകൊണ്ട് ഇനി ആരും മത്സരിക്കണ്ട എന്ന രീതിയിലുള്ള താക്കീത് പരോക്ഷമായി പോലും നൽകുന്ന ചില പ്രാദേശിക നേതാക്കളുടെ ചില വീഡിയോകൾ വലിയ രീതിയിൽ പ്രചാരം നേടിയിരുന്നു. ഇതിൽ നിന്നും വ്യക്തമായ സന്ദേശമുണ്ട്. അതാണ് ആം ആദ്മി പാർട്ടി പറയുന്നത്. ഇത്തവണ കോൺഗ്രസിന് എതിരെയല്ല, കോൺഗ്രസുമായി കൂടെ ചേർന്നുകൊണ്ട് അവിടെ പ്രാധാന്യത്തോടു കൂടി മത്സരിക്കുന്ന അതുകൊണ്ടാണ്. 26-ൽ ഏറ്റവും കുറഞ്ഞ പക്ഷം 4 സീറ്റെങ്കിലും ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുമെന്നാണ് അരവിന്ദ് കെജ്രിവാൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എത്രത്തോളം അത് വർക്കൗട്ടാകും എന്നുള്ളതിൽ സംശയമുണ്ടെങ്കിൽ പോലും ഗുജറാത്ത് പോലൊരു സംസ്ഥാനത്ത് അധികാരത്തിൻ്റെ രാഷ്ട്രീയം എന്നും നുണഞ്ഞുകൊണ്ടിരിക്കുന്ന BJPക്ക് വലിയ പ്രഹരമാകാൻ ഇന്ത്യ മുന്നണിയെ കൊണ്ട് കഴിയുമോ എന്നുള്ള വലിയ രീതിയിലുള്ള പ്രത്യാശ പലർക്കിടയിലുമുണ്ട്. രാജസ്ഥാൻ പോലെയല്ല ഗുജറാത്ത്, മധ്യപ്രദേശ് പോലെയല്ല ഗുജറാത്ത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ ഇടക്കാലത്ത് കോൺഗ്രസ് തിരികെ വരുന്ന രീതിയിലുള്ള കാഴ്ചകൾ കണ്ടു. എന്നാൽ ഗുജറാത്തിൽ 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തകർന്നടിയുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ആം ആദ്മി പാർട്ടി അവിടെ ഒരു സ്പോയിലർ ഗെയിം കളിച്ചു എന്നുള്ളതിൽ നേരാണ്. എന്നാൽ ആം ആദ്മി പാർട്ടിക്ക് കൃത്യമായി ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു, BJPക്കെതിരെയുള്ള നിതാന്തമായ പരിശ്രമത്തിൽ, പോരാട്ടത്തിൽ ഒരു കോമൺ എനിമി എന്ന രീതിയിൽ അവരെ കാണുമ്പോൾ അവരുടെ രാഷ്ട്രീയ അജണ്ടകൾ എന്തുമാത്രമാണ്, അവർക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ എത്രത്തോളമാണ് ഒതുക്കുന്നത് എന്നത് കൃത്യമായി വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇന്ന് നിലനിൽപ്പിൻ്റെ പ്രശ്നം എത്രത്തോളം പ്രതിപക്ഷ പാർട്ടികൾ നേരിടുന്നു എന്ന് ഓർമ്മിക്കുന്നത്. 70 കൊല്ലത്തോളം ഭരിച്ച കോൺഗ്രസ് ഈ രാജ്യത്തിനു വേണ്ടി ഒന്നും ചെയ്തില്ലല്ലോ എന്ന് കൊട്ടിഘോഷിക്കുന്ന BJPയോട് ഇന്ത്യയിൽ തൊഴിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ദിവസവേതനം മിനിമം വേതനമാക്കിയ കാര്യങ്ങൾ, ഇതൊക്കെ കോൺഗ്രസ്സിന് ഓതേണ്ട കാര്യമില്ല. ഇതൊക്കെ ജനങ്ങൾക്ക് ബോധവാന്മാരായി ഇരിക്കുന്ന രീതിയാണ്. 10 കൊല്ലം കൊണ്ട് നടത്തിയ കിരാത ഭരണത്തിനുള്ള മറുപടി ജനങ്ങൾ കൊടുക്കുമ്പോൾ അതിനെ പോലും EVM-ലൂടെ അട്ടിമറിക്കാൻ ശ്രമിക്കുമോ എന്ന ഭയം കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും നല്ല രീതിയിലുണ്ട്. അതിനെതിരെയാണ് സുപ്രീം കോടതിയെ സമീപിക്കാൻ പോകുന്നത്.